അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ തിളങ്ങി നിൽക്കുന്നത് ആടുജീവിതം എന്ന സിനിമയാണ്. മികച്ച നടനായി പൃഥ്വിരാജ് അടക്കം ഒൻപത് അവാർഡുകൾ ചിത്രം വാരിക്കൂട്ടി. മികച്ച നടിമാരായി ഉർവശിയെയും ബീന ആർ ചന്ദ്രനെയും തിരഞ്ഞെടുത്തു. മികച്ച സംവിധായകനുള്ള പുരസ്കാരം ആടുജീവിതത്തിലൂടെ ബ്ലെസി സ്വന്തമാക്കി. കാതലാണ് മികച്ച ചിത്രം. ഗായകർക്കുള്ള പുരസ്കാരം വിദ്യാധരൻ മാസ്റ്റർക്കും ചിന്മയിക്കുമാണ്. ആർ റോഷിപാലും വിനീത വേണുമാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ആദ്യം റോഷിപാലിക്ക്. റോഷിപാൽ, ഇപ്പോൾ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നൂറ്ററുപത് ചിത്രങ്ങൾ അവാർഡിനായി വന്നു. അതിൽ ഇരുപത്തിരണ്ട് ചിത്രങ്ങളെങ്കിലും നവാഗതരുടേതാണ് എന്നാണ് ഇന്ന് മന്ത്രി പറഞ്ഞത്. ഏറെ പ്രതീക്ഷ നൽകുന്ന കാര്യം കൂടിയാണ്. ഇന്നിപ്പോൾ ഈ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ ഇത്തവണത്തെ അവാർഡ് പ്രഖ്യാപനം എങ്ങനെ വ്യത്യസ്തമാകുന്നു റോഷി?
സ്മൃതി, നൂറ്റി അറുപത് ചിത്രങ്ങൾ ഈ അവാർഡ് നിർണയത്തിനായി സുധീർ മിശ്ര അധ്യക്ഷനായ ഈ ജൂറിക്ക് മുന്നിൽ എത്തുമ്പോൾ അതിൽ ആദ്യഘട്ടത്തിൽ അവർ എൺപതാക്കി അത് ചുരുക്കി, പിന്നീട് അത് മുപ്പത്തിയഞ്ചായി. അതിൽ ആണ് ഇരുപത്തിരണ്ട് ചിത്രങ്ങൾ അത് നവാഗത സംവിധായകരുടേതാണ്. കഴിഞ്ഞ തവണയും സമാനമായി തന്നെയാണ്. കൂടുതൽ നവാഗത സംവിധായകർ ഏറ്റവും മികച്ച ചിത്രങ്ങൾ അത് അവാർഡിനായി സമർപ്പിക്കുന്നു എന്നത് വലിയ പ്രതീക്ഷ, സിനിമയിൽ വലിയ പ്രതീക്ഷ നൽകുന്നു എന്ന് തന്നെയാണ് മന്ത്രി ഒപ്പം തന്നെ ഈ ജൂറി അംഗങ്ങളും പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെയാണ്, ഒൻപത് പുരസ്കാരങ്ങളാണ് ആടുജീവിതത്തിന് ലഭിച്ചത്. അതിൽ ഒന്ന് പ്രത്യേക ജൂറി ജൂറി പരാമർശമാണ്. ആകെ മുപ്പത്തിനാല് പുരസ്കാരങ്ങളും നാല് ജൂറി പരാമർശങ്ങളുമാണ്. അതിൽ തന്നെ ഒൻപതെണ്ണം അത് ആടുജീവിതത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന് കാതൽ ദിക്കോറാണ്. നാല് പുരസ്കാരങ്ങൾ കാതൽ ദിക്കോറിന് ലഭിച്ചു. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും വലിയ വാശിയേറിയ ഇഞ്ചോടിഞ്ച് മത്സരം അത് മികച്ച നടന്റെ ആ ഒരു പുരസ്കാരത്തിനും ഒപ്പം തന്നെ മികച്ച നടിക്കുള്ള പുരസ്കാരത്തിനും ഉണ്ടായി എന്നത് യാഥാർത്ഥ്യമാണ്. മമ്മൂട്ടിയും പൃഥ്വിരാജും തമ്മിൽ അവസാന വട്ടം വരെ മത്സരിച്ചു. ഒപ്പം ഉർവശിയും ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് പാർവതി തിരുവോത്തും തമ്മിലുള്ള മത്സരം നടന്നു. മികച്ച നടിക്കുള്ള പുരസ്കാരം രണ്ടുപേർ പങ്കിടുമ്പോഴും ഒരേ സിനിമയിൽ രണ്ട് നടിമാർ അവർ രണ്ട് അവതരിപ്പിച്ച രണ്ട് കഥാപാത്രങ്ങൾ, അതിൽ ഏറ്റവും മികച്ച അഭിനയം അതാണ് ഉർവശിയും പാർവതി തിരുവോത്തും അവർ തമ്മിലുള്ള മത്സരം. ഒന്ന് ജൂറിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയായിരുന്നു എന്ന ജൂറി അംഗങ്ങൾ അവർ അനൗദ്യോഗികമായി പറയുന്നു. കാരണം അവർക്ക് മുന്നിലെത്തിയ ചിത്രങ്ങൾ അതിൽ ഏറ്റവും മികച്ച അഭിനയം, ഏറ്റവും മികച്ച അതിൻ്റെ ഓരോ കാര്യങ്ങൾ അത് പരിശോധിക്കുമ്പോഴും ഏറ്റവും മികവ് പുലർത്തിയിരുന്നു. അതുകൊണ്ട് പലവട്ടം കാണേണ്ടി വന്നു. ഇതിൽ നൂറ്റി അറുപത് ചിത്രങ്ങൾ വന്നതിൽ തന്നെ പ്രധാന ജൂറി കാണാത്ത ചിത്രങ്ങൾ, അവർ നേരത്തെ ലിസ്റ്റിൽ നിന്നും പിന്തള്ളപ്പെട്ട ചിത്രങ്ങൾ നാല് ചിത്രങ്ങൾ അത് പ്രധാന ജൂറി വീണ്ടും കണ്ടു എന്നതടക്കം അത്രയേറെ സൂക്ഷ്മമായി ഈ അവാർഡ് നിർണയിച്ചു എന്നതിൻ്റെ ഉദാഹരണമായി മന്ത്രിയും ജൂറി അംഗങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. ഏതായാലും മമ്മൂട്ടിക്കോ പൃഥ്വിരാജിനോ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുമെന്ന് ഏതാണ്ട് നമ്മളൊക്കെ രാവിലെ മുതൽ തന്നെ അത് ചൂണ്ടിക്കാണിച്ചതാണ്. ഒപ്പം ഉർവശിക്കുള്ള സാധ്യത, റസൂൽ പൂക്കുട്ടിക്കുള്ള സാധ്യത, ഇതൊക്കെ ആടുജീവിതം അറിയാം, ഏറെക്കാലം അത് അത്രയേറെ ബുദ്ധിമുട്ടി ചിത്രീകരിച്ച ഒരു ചിത്രമാണ്. അതിനുള്ള അംഗീകാരമായി തന്നെ വിലയിരുത്തേണ്ടി വരും. ഏതായാലും പുതുമുഖങ്ങൾക്കടക്കം ഈ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ ബ്ലസ്സി അടക്കമുള്ളവർക്ക് ആടുജീവിതത്തിൽ ലഭിക്കുമ്പോൾ തന്നെ അതിൽ ഒട്ടേറെ പുതുമുഖങ്ങൾക്ക് ഈ ഗായക ഗായികയായാലും അത്തരത്തിൽ ഒട്ടേറെ പേർക്ക് ഈ പുരസ്കാരങ്ങൾ ലഭിച്ചു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇനി അങ്ങോട്ട് നവാഗത സംവിധായകരിലാണ് മലയാള സിനിമയുടെ പ്രതീക്ഷ എന്നത് ഈ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ ആ പുരസ്കാര നിർണയം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല സ്മൃതി.
തീർച്ചയായും ഞാൻ വിനീത വേണുവിലേക്ക് കൂടി പോവുകയാണ്. വിനീത, ഇപ്പോൾ ആടുജീവിതം, കാതൽ ദിക്കോർ ഈ രണ്ട് ചിത്രങ്ങളും ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിന്റെ പ്രമേയം കൊണ്ട് തന്നെ ഈ രണ്ട് ചിത്രങ്ങളും പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുമെന്ന് ഏതാണ്ട് ഉറപ്പുമായിരുന്നു. അതിൽ ആടുജീവിതത്തിന്റെ കാര്യത്തിൽ അത്രയധികം അവാർഡുകൾ ആ സിനിമയ്ക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ പിന്നണി പ്രവർത്തനം എത്രത്തോളം ദുർഘടമായിരുന്നു ആ വിഷയം, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതേപോലെ തന്നെ കാതൽ ദിക്കോർ എന്ന വിഷയം, ആ വിഷയം മലയാള സിനിമ ധൈര്യപൂർവ്വം അത് പ്രമേയമാക്കി എന്നുള്ളിടത്താണ് അതൊരു വിപ്ലവകരമായ മാറ്റമായി മാറുന്നത്. ഈ രണ്ട് ചിത്രങ്ങളും അത് കൂടാതെ ഒരുപാട് പുതുമുഖങ്ങൾക്ക് പുരസ്കാരങ്ങൾ ലഭിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇത്തവണത്തെ പുരസ്കാര പ്രഖ്യാപനത്തിനില്ലേ വിനീത?
സ്മൃതി, ഞാനിതിനെ വിലയിരുത്തുകയാണെങ്കിൽ പുതുമുഖങ്ങൾക്കും ഒപ്പം പരിചയസമ്പന്നർക്കും ഒരുപോലെ അവാർഡുകൾ പങ്കിട്ടു എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. കാരണം മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ ബ്ലസി നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള അവാർഡുകൾ സ്വന്തമാക്കിയിട്ടുള്ളയാളാണ്. ആടുജീവിതം എന്ന ചിത്രം എത്രത്തോളം പരിശ്രമിച്ചാണ്, അല്ലെങ്കിൽ വർഷങ്ങൾ നീണ്ടുകൊണ്ട് ചിത്രീകരണം നടത്തുകയും അതിന്റെ സാങ്കേതിക തികവ് ഉറപ്പുവരുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ആടുജീവിതം പുറത്തിറക്കിയത്. അതിന്റെ ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത് വളരെ വലുതുമായിരുന്നു. അതിനുള്ള ഒരു അംഗീകാരം എന്ന് തന്നെ നമ്മൾ ഇതിനെ വിലയിരുത്തണം. ഒൻപത് അവാർഡുകളാണ് ആടുജീവിതം സ്വന്തമാക്കിയിരിക്കുന്നത്. അതിൽ മികച്ച സംവിധായകൻ, മികച്ച നടൻ എന്നതിനപ്പുറം ശബ്ദമിശ്രണത്തിന് ഓസ്കാർ അവാർഡ് സ്വന്തമാക്കിയ റസൂൽ പൂക്കുട്ടിക്ക് തന്നെ പുരസ്കാരം ലഭിക്കുന്നു. പക്ഷേ നേരത്തെ ബ്ലസ്സി പറഞ്ഞതുപോലെ എ ആർ റഹ്മാന് പുരസ്കാരം ലഭിക്കുമെന്ന് കരുതിയിരുന്നു. പ്രത്യേകിച്ച് എ ആർ റഹ്മാന് സംസ്ഥാന പുര ചലച്ചിത്ര പുരസ്കാരത്തിന്റെ അവാർഡിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ വിമർശകർ ചോദിച്ചേക്കാം. എങ്കിൽ പോലും വളരെ മികച്ച രീതിയിലുള്ള സംഗീതം ഒരുക്കിയ എ ആർ റഹ്മാൻ എന്തുകൊണ്ട് പുരസ്കാരം നൽകിയില്ല, അതൊരു വിഷമമാണെന്ന് ബ്ലസ്സി പറയുകയും ചെയ്യുന്നു. പക്ഷേ സംസ്ഥാനത്തിന് എ ആർ റഹ്മാനെ ആദരിക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു ഇതെന്ന് പറയാതെ വയ്യ. പക്ഷേ ആടുജീവിതത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് എല്ലാവർക്കുമുള്ള ഒരു അംഗീകാരമായി അതിൻ്റെ ആ വേദനകൾക്ക്, യാതനകൾക്കുള്ള ഒരു അഭിമാനകരമായ നേട്ടമെന്ന് തന്നെ കരുതേണ്ടി വരും. ഒപ്പം സ്മൃതി സൂചിപ്പിച്ചതുപോലെ കാതൽ എന്ന ചിത്രത്തിന്റെ പ്രമേയം സ്വവർഗരീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളെല്ലാം തന്നെ അംഗീകരിക്കപ്പെടുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ എന്ന ചിത്രം. അതിൽ നാല് പുരസ്കാരങ്ങളാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഉർവശിയുടെ പുരസ്കാര നേട്ടമാണ്. ഒപ്പം ബീന ആർ ചന്ദ്രൻ, ഇവർ രണ്ടുപേരുമാണ് ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിയും ഒപ്പം ബീന ആർ ചന്ദ്രൻ നടിക്കുള്ള പുരസ്കാരം പങ്കിടുന്നു. ഇതിൽ ഉർവശിയുടെ കാര്യം പറഞ്ഞാൽ ആറാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ് ഉർവശിക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം, തൊണ്ണൂറുകളിൽ എൺപത്തി എൺപതുകളുടെ അവസാനവും തൊണ്ണൂറുകളുടെ ആദ്യവുമായി ഉർവശി മലയാള സിനിമയിലെ കിരീടം ചൂടാത്ത നായിക ആയിരുന്നു. അവർക്ക് മഴവിൽ കാവടി, തലയിണ മന്ത്രം, കടിഞ്ഞൂൽ കല്യാണം തുടങ്ങി ഉൾപ്പെടെയുള്ള സിനിമകൾക്കായിരുന്നു സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ലഭിച്ചത്. പിന്നീട് രണ്ടായിരത്തി ആറിൽ മധുചന്ദ്രലേഖയ്ക്കാണ് അവർക്ക് ഏറ്റവും ഒടുവിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്നത്. അച്ചുവിന്റെ അമ്മയ്ക്കും ആ വർഷം സഹനടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു. ഇപ്പോൾ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഉള്ളൊഴുക്കിൽ അവർക്ക് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുകയാണ് ഉർവശിക്ക്.
വിനീത, വിനീത നമുക്ക് അത് തുടരാം. അതിനു മുമ്പ്.